എല്ലാവർക്കും നമസ്കാരം. അഖില ഭാരത നാരായണീയ പ്രചാര സഭ ഗുരുവായൂരിൽ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പ ശരണാലയം എന്ന ധർമ്മക്ഷേത്രത്തിന്റെ ഔദ്യോഗിക പ്രവർത്തനോദ്ഘാടനത്തിന് മാസങ്ങൾ മാത്രം അവശേഷിച്ചിരിക്കെ ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിന്റെയും അത് വിഭാവനം ചെയ്യുന്ന മാതൃസംഘടന അഖില ഭാരത നാരായണീയ പ്രചാരസഭയുടെയും പ്രവർത്തന സന്ദേശങ്ങൾ എല്ലാ വിശ്വാസികളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുന്നതിനും ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിന്റെ അവസാനഘട്ട നിർമ്മിതി അത്യന്തം കൂട്ടായ കഠിന പരിശ്രമത്തോടുകൂടി പൂർത്തീകരിക്കുന്നതിനുമുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഇത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഫീൽഡ് ഓർഗനൈസർമാരെ നിയമിക്കുകയാണ്. 25 വയസ്സിന് മേൽപോട്ട് പ്രവർത്തിക്കുവാൻ സന്നദ്ധതയും സമയവും മറ്റ് തയ്യാറെടുപ്പുകളും ഉള്ള ഹിന്ദു വിശ്വാസികളെ അതിന് നിയോഗിക്കുകയാണ്. ഇതിൽ കൂടി ഈ സന്ദേശ പ്രചാരകരായിട്ട് ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് വഴി ഈ കഠിനാധ്വാനത്തിൽ അല്ലെങ്കിൽ കഠിന പരിശ്രമത്തിൽ പങ്കാളികളാകുന്ന വ്യക്തികളെ അവരെ ശ്രീ ഗുരുവായൂരപ്പ ശരണാലയത്തിന്റെ പ്രവർത്തനത്തിലേക്കും അഖില ഭാരത നാരായണീയ പ്രചാരസഭയുടെ ആരംഭിക്കാൻ പോകുന്ന കൺസ്യൂമർ സൊസൈറ്റിയുടെ പ്രവർത്തനത്തിലേക്കും സ്ഥിരമായി നിയോഗിക്കുവാനും കൂടിയുള്ള തീരുമാനമാണ്. അപ്പോൾ അടുത്ത 3 മാസക്കാലം, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഈ 3 മാസക്കാലം സംഘടന നിർദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ പോയി മുഴുവൻ പ്രവൃത്തി ദിവസങ്ങളിലും ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഈ പ്രവർത്തിക്കുന്ന ഫീൽഡ് ഓർഗനൈസർമാർക്ക് നിശ്ചിതമായിട്ടുള്ള വേതനം ഈ 3 മാസക്കാലം കൊടുക്കുവാൻ തീരുമാനമായിട്ടുണ്ട്. ഒരു മാസം 20,000 രൂപ പ്രകാരം 3 മാസക്കാലത്തേക്ക് ഇതിന് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ പ്രചാരകർക്ക് അല്ലെങ്കിൽ ഫീൽഡ് ഓർഗനൈസർമാർക്ക് നമ്മൾ വേതനം നൽകും. ആ 3 മാസക്കാലത്തെ പ്രവർത്തനം വിലയിരുത്തിയ ശേഷം കഠിനാധ്വാനികളായ ആത്മാർത്ഥതയുള്ളവരായ അല്ലെങ്കിൽ ശരണാലയത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാകുന്ന അർഹരായവരെ തിരഞ്ഞെടുത്തിട്ടാണ് സ്ഥിര നിയമനം കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നാരായണീയ പ്രചാരസഭയിലെ അംഗങ്ങൾക്ക് ഈ ഫീൽഡ് ഓർഗനൈസർമാരാകാം, കർമ്മസമിതി അംഗങ്ങൾക്ക് ഫീൽഡ് ഓർഗനൈസർമാരാകാം. അതേപോലെ തന്നെ വിശ്വാസികൾ, ഹിന്ദു വിശ്വാസികൾ അല്ലെങ്കിൽ ഗുരുവായൂരപ്പ ഭക്തരായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ പ്രചാരകരായിട്ട് മാറാം. ആദ്യം ഇതിന് 60 വയസ്സിനും അല്ലെങ്കിൽ പിന്നെ 25 വയസ്സിനും ഇടയ്ക്കുള്ള ഒരു പിന്നെ വയസ്സാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ അത് 25 വയസ്സിന് മേൽപോട്ട് ആരോഗ്യം അനുവദിക്കുന്ന ആർക്കും ആകാമെന്നുള്ള നിയമത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃത്യമായിട്ടുള്ള ഒരു 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനം കൊടുത്തിട്ടാണ് ഫീൽഡിലേക്ക് ഇവരെ നിയോഗിക്കുന്നത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ജൂൺ 22 ശനിയാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലുള്ള സൂര്യമാധവം അപ്പാർട്ട്മെൻറ്റ്സ് ആ ബിൽഡിങ്ങിൽ നാരായണീയ പ്രചാരസഭയുടെ ഓഫീസിലേക്ക് വരാം. അന്ന് കഴിയാത്തവർ അല്ലെങ്കിൽ ഗുരുവായൂർ വരെ സഞ്ചരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജൂൺ 24 തിങ്കളാഴ്ച വൈക്കത്ത് ഉള്ള നാരായണീയ പ്രചാരസഭയുടെ ഓഫീസിൽ വരാം. അപ്പോൾ ജൂൺ 22 ഗുരുവായൂരിലും ജൂൺ 24 വൈക്കത്തുമാണ് ഇതിൻ്റെ മുഖാമുഖം അല്ലെങ്കിൽ ഇൻ്റർവ്യൂ നടക്കുന്നത്. ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവരെ യുക്തമായവരെ പ്രചാരസഭയുടെ നേതൃത്വം അർഹരായിട്ടുള്ളവരെ കണ്ടെത്തിയിട്ട് അവർക്കാവശ്യമായ പരിശീലനം കൊടുത്ത് ജൂലൈ 1 മുതൽ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വേതനത്തിന് ഇപ്പോൾ 3 മാസക്കാലം വേതനം കൊടുക്കുന്നുണ്ട്. ഒരു വേതനത്തിന് വേണ്ടിയിട്ടുള്ള സേവനമല്ല, അത് ഒരു പ്രോത്സാഹനം ആയിട്ട് നമ്മൾ കൊടുക്കുന്നു. ഇത് കഠിനാധ്വാനം ചെയ്ത് 3 മാസത്തെ കാലത്ത് അവരുടെ പെർഫോമൻസ് വിലയിരുത്തി ശരണാലയത്തിലേക്കും അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലേക്കും സ്ഥിര നിയമനം കൊടുക്കുന്ന പദ്ധതിയാണ് ഈ ഫീൽഡ് ഓർഗനൈസർമാരെ തിരഞ്ഞെടുക്കുന്നത് വഴി സംഘടന ലക്ഷ്യമിടുന്നത്.
ഇപ്പോൾ ശരണാലയത്തിൻ്റെ നിർമ്മിതി അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയെ ഇതിൻ്റെ അംഗങ്ങൾക്കും കർമ്മസമിതി അംഗങ്ങൾക്കും ധനം സമാഹരിക്കുന്നതിനുള്ള ഒരു സേതുബന്ധനം എന്നൊരു പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സേതുബന്ധനം പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് നമ്മൾ ഇതും ലക്ഷ്യമിടുന്നത്. സേതുബന്ധനം പദ്ധതി നിശ്ചിതമായ കർമ്മസമിതി അംഗങ്ങളിൽ കൂടി നിശ്ചിതമായ ഒരു ഏരിയയിൽ മാത്രമേ അവൻ്റെ പ്രവർത്തനം എത്തിച്ചേരുന്നു എങ്കിൽ ഇത് കേരളത്തിലെവിടെയും, കേരളത്തിൽ ഏത് സ്ഥലത്ത് പോയി ഈ സംഘടനയുടെയും ശരണാലയത്തിൻ്റെയും സന്ദേശങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രചരിപ്പിച്ച് സംഘടന മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകളും നിർദ്ദേശങ്ങൾക്കും വിധേയമായിട്ട് ഉള്ള ഒരു പ്രവർത്തന രീതി അവലംബിച്ച് 3 മാസം കൊണ്ടത് വിജയിപ്പിച്ച് സംഘടനയുടെ അർഹരായിട്ടുള്ള പട്ടികയിൽ എത്തിച്ചേരുന്നവർക്ക് സ്ഥിര നിയമനം കൊടുക്കുന്നതാണ് ഈ പദ്ധതി. അപ്പോൾ സേതുബന്ധനം പദ്ധതിയിലും ശരണാലയത്തിൻ്റെ സന്ദേശ പ്രചരണത്തിലും വാക്സാമർഥ്യവും കഠിനാധ്വാനവും അർപ്പണ മനോഭാവവുമുള്ള ഏത് ഹിന്ദു വിശ്വാസികൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ ജൂൺ 22 ഗുരുവായൂരിലും ജൂൺ 24 വൈക്കത്ത് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. അതിന് പ്രത്യേകിച്ച് അപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നേരിട്ട് ആർക്കും അന്ന് ആ മുഖാമുഖത്തിൽ പങ്കെടുക്കാൻ വരുന്നതാണ് അതിൻ്റെ കോളിംഗ്. ഇനി ഇതിനെക്കുറിച്ചോ ഈ സംരംഭത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻ്റർവ്യൂ രീതികളെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങൾ ഉള്ളവർ ഇതിൻ്റെ മുഖ്യ കോർഡിനേറ്റർ എന്ന നിലയിൽ ആർക്കും ഏത് സമയത്തും എന്നെ ഫോണിൽ കൂടിയോ മെസ്സേജിൽ കൂടിയോ ബന്ധപ്പെടാം. എൻ്റെ കോൾ നമ്പർ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക: 70 12 26 95 91. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഈ ഫീൽഡ് ഓർഗനൈസർമാരായിട്ട് സേവനമനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങൾ ഇനിയും നിവർത്തി കൊടുക്കുവാൻ തയ്യാറാണ്. ഇതോടൊപ്പം ശ്രീ ഗുരുവായൂരപ്പ ശരണാലയമെന്ന ഗുരുവായൂരിൽ സ്ഥാപിക്കുന്ന അഭയക്ഷേത്രം, അഗതികളുടെ അഭയക്ഷേത്രം, വിശ്വാസികളുടെ ആശ്രിത ക്ഷേത്രം, ആ ധർമ്മക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയിൽ നമുക്കും കൈകോർക്കാം. ഇത് ഹിന്ദു വിശ്വാസികളുടെ ഒരു അഭിമാന സ്തംഭമായി ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടുകൂടി ഗുരുവായൂരിൽ നമുക്ക് പടുത്തുയർത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.